സ്വാഗതം യൂടോക്കിലേക്ക്. തലസ്ഥാന ജില്ല ഇന്ന് കലാപ കലുഷിതമാണ്. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ ശക്തമായ സമരം നടക്കുകയാണ്. ഇതിന് നേതൃത്വം നൽകുന്നതാവട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കന്മാരുണ്ട്. ഇതിൻ്റെ കാരണമെന്നത് നവകേരള സദസ്സ് എപ്പോൾ തലസ്ഥാന ജില്ലയിലെത്തുന്നോ അന്ന് മുതൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസും ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ആദ്യമേ അറിയിച്ചിരുന്നു. കേരളത്തിലെ 12 ജില്ലയിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ ഡിവൈഎഫ്ഐക്കാർ വളഞ്ഞിട്ടാണ് തല്ലിയത്. അതായത് നാം കണ്ടതാണ്, ഹെൽമറ്റ് കൊണ്ടടിക്കുക, ചെടിച്ചട്ടി കൊണ്ടടിക്കുക, അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഗൺമാൻ ഉൾപ്പെടെയുള്ളവർ പ്രോട്ടോകോൾ ലംഘനം നടത്തി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലുന്നത് കേരളം കണ്ടതാണ്. അപ്പോഴെല്ലാം എല്ലാ മന്ത്രിമാരും ന്യായീകരിക്കുകയാണ് ചെയ്തത്. അതായത് ഇവർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം മുഖ്യമന്ത്രിയെ വധിക്കാൻ വന്നവരാണെന്നും അല്ലെങ്കിൽ അപായപ്പെടുത്താൻ വന്നവരാണെന്നും അവരെ രക്ഷിക്കാനാണ് LDF അല്ലെങ്കിൽ DYFIയുടെ പ്രവർത്തകർ ശ്രമിച്ചതെന്നുമാണ് ഇവരൊക്കെ പറഞ്ഞു വെച്ചത്. പക്ഷേ നവകേരള സദസ്സ് എപ്പോൾ കൊല്ലം ജില്ലയിലേക്ക് എത്തിയോ അപ്പോൾ മുതൽ അടി തിരിച്ചു കിട്ടാൻ തുടങ്ങി. അതായത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നതിൻ്റെ ആപ്തവാക്യം അത് കൃത്യമായി നടന്ന രീതി തന്നെയാണ് ഇന്നലെ കൊല്ലത്ത് നടന്നത്. കൊല്ലത്ത് ആദ്യമേ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുകയും ഇതിനെ തടയാനായി DYF എന്ന് പറയുമ്പോഴും DYF മാത്രമല്ല മുതിർന്ന CPM നേതാക്കന്മാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ പറയുന്നത് DYFക്കാർ എന്നാണ്. അപ്പോൾ അവരെല്ലാവരും വന്ന് ഇവരെ തടയാൻ ശ്രമിക്കുകയും ഇവർക്ക് നേരെ അക്രമം അഴിച്ചുവിടാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ആ സമയം മുതൽ തിരിച്ചടിച്ചു തുടങ്ങി. അതായത് ആദ്യം ഇവർ ഉപയോഗിച്ചത് പെപ്പർ സ്പ്രേ ആയിരുന്നു. പെപ്പർ സ്പ്രേയിൽ നിന്ന് തുടങ്ങി പിന്നെ അങ്ങോട്ട് DYFക്കാർ അടിക്കൊള്ളാൻ തുടങ്ങി. ഇന്നലെ വരെ അടിച്ചിരുന്നവർ ഇന്നലെ മുതൽ തിരിച്ച് അടിക്കൊള്ളേണ്ട സാഹചര്യമുണ്ടായി. കൊല്ലത്ത് 2 തവണയാണ് DYFI പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടാകുന്നത്. ആദ്യം രാവിലെ യൂത്ത് കോൺഗ്രസ്സുകാരിൽ നിന്നും വൈകുന്നേരമായപ്പോൾ യുവമോർച്ച പ്രവർത്തകരിൽ നിന്നുമാണ് ആക്രമണം നേരിടേണ്ടി വന്നത്. അതും നമ്മൾ കണ്ടതാണ്. രാവിലെ യൂത്ത് കോൺഗ്രസ്സുകാർ DYFI പ്രവർത്തകരെ ഓടിച്ചിട്ട് തല്ലുന്ന സാഹചര്യമുണ്ടായപ്പോൾ വൈകുന്നേരം യുവമോർച്ച പ്രവർത്തകർ അതിലും ശക്തമായി DYFI പ്രവർത്തകർക്ക് നേരെ അക്രമം അഴിച്ചുവിടുകയാണ് ചെയ്തത്. അപ്പോഴും ഇവരെല്ലാം പറഞ്ഞത് യൂത്ത് കോൺഗ്രസ്സുകാർക്ക് തല്ല് കിട്ടിയപ്പോൾ അത് ജീവരക്ഷാ പ്രവർത്തനമായി മാറുകയും യൂത്ത് കോൺഗ്രസ്സുകാർ തിരിച്ചടിച്ചപ്പോൾ അത് ഗുണ്ടായിസവും ഇതല്ല ഗാന്ധി മാർഗമെന്ന് പറഞ്ഞ നേതാക്കന്മാർ വരെയുണ്ട്. ഇതൊന്നും കൂടാതെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ SFI ശക്തമായ സമരം സംഘടിപ്പിച്ചിരുന്നു. അതിശക്തമായ സമരം. കേരളം അത് നെഞ്ചോട് ചേർത്ത സമരം കൂടി തന്നെയാണെങ്കിലും അതുപോലെ തന്നെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ പിണറായി വിജയനെതിരെയും ഡിവൈഎഫ്ഐക്കാർ അല്ലെങ്കിൽ SFIക്കാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയും കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പക്ഷേ രണ്ടിനെയും CPMൻ്റെ നേതാക്കന്മാർ കാണുന്നത് രണ്ട് തരത്തിലാണ്. അതായത് യൂത്ത് കോൺഗ്രസ്സുകാർ പിണറായി വിജയനെതിരെ നടത്തുന്ന കരിങ്കൊടി പ്രതിഷേധം ഗുണ്ടായിസവും കലാപാഹ്വാനവും അതല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ വകവരുത്താൻ ശ്രമിക്കുക എന്ന തരത്തിലാണ് CPM അനുകൂലികളും CPM നേതാക്കന്മാരും പറയുന്നത്.
ചാടല്ലേ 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 RSSൻ വാക്കും കേട്ട് RSSൻ വാക്കും കേട്ട് RSSൻ വാക്കും കേട്ട് RSSൻ വാക്കും കേട്ട് വേണ്ട വെറുതെ ചാടല്ലേ
എന്നാൽ SFI പ്രവർത്തകർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നടത്തിയ പ്രതിഷേധം ജനാധിപത്യം എന്ന തരത്തിലാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. രണ്ടിലും ഇവരുടെ ഇരട്ടത്താപ്പ് ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ടടിച്ചത് DYFI പ്രവർത്തകർ തന്നെയാണ്. അതിൽ വികലാംഗനായ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവിനുൾപ്പെടെ ഇവർ തല്ലുകയുണ്ടായി. അതിനെപ്പോലും ന്യായീകരിക്കുന്ന തരത്തിലാണ് നേതാക്കന്മാരുടെ പ്രസ്താവനകൾ വന്നതുപോലും. അതാണ് അതിലും അപകടകരമായ കാര്യവും. കാരണം DYFI പ്രവർത്തകർ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ തെറ്റെന്ന് പറയാൻ പോലും നേതാക്കന്മാർ മടി കാണിക്കാണ് അവിടെ ഉണ്ടായത്. ഒപ്പം മുഖ്യമന്ത്രിയുടെ ഗൺമാൻ പ്രോട്ടോകോൾ ലംഘനം നടത്തിയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചത്. പക്ഷേ പിണറായി വിജയൻ പറഞ്ഞത് അത് താൻ കണ്ടിട്ടില്ല എന്നാണ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരെ കരിങ്കൊടി കാണിച്ച UDF പ്രവർത്തകർ അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ പ്രോട്ടോകോൾ ലംഘനം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തന്നെ ഗൺമാൻ പോലീസുകാർക്കിടയിലൂടെ വളഞ്ഞിട്ട് തല്ലിയത് പിണറായി വിജയൻ കണ്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ LDF പ്രവർത്തകർ അല്ലെങ്കിൽ DYFIയുടെ പ്രവർത്തകർക്ക് അടി കിട്ടിയപ്പോൾ അത് പിണറായി വിജയൻ കാണുകയും ചെയ്തു. അതിലാണ് ഇരട്ടത്താപ്പ് ഉണ്ടാകുന്നതും ഇരട്ടത്താപ്പെന്ന് ജനങ്ങൾ പറഞ്ഞു വെക്കുന്നതും. പക്ഷേ ഇന്നലെ വരെ കാണാത്ത യൂത്ത് കോൺഗ്രസിൻ്റെ ശക്തമായ പ്രതിഷേധ സമരമാണ് ഇന്ന് തലസ്ഥാന നഗരമായ തിരുവനന്തപുരം ജില്ലയിൽ നടക്കുന്നത്. അതിശക്തമായ സമരം തന്നെയാണ് യൂത്ത് കോൺഗ്രസ് അവിടെ നടത്തുന്നതും. ഒപ്പം ഇവരുടെ വല്യേട്ടന്മാരായ UDFിലെയും കോൺഗ്രസിലെയും നേതാക്കന്മാരും അവിടെ തന്നെയുണ്ട്. ഇവരെല്ലാം ശക്തമായി തന്നെ പ്രതിഷേധിക്കുന്നുണ്ട്. ഒപ്പം മഹിളാ കോൺഗ്രസ്സുകാരും അതിശക്തമായി നിൽക്കുന്നുണ്ട്. പോലീസിനൊപ്പം തന്നെ ഇവർ കട്ടയ്ക്ക് കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന സാഹചര്യം ഇപ്പോഴും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നതാകട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലും VD സതീശനും ഉൾപ്പെടുന്ന മുതിർന്ന നേതാക്കന്മാർ തന്നെയാണ്. ഇവരാണിപ്പോൾ ഊർജ്ജസ്വലരായി നിൽക്കുന്നതും ഇവരാണിപ്പോൾ ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ നെടുംതൂണായി മുന്നിൽ നിൽക്കുന്നത്. ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള നേതാക്കളും ഇവർക്കൊപ്പമുണ്ട്. ഇവർ വീണ്ടും ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം വി.ഡി. സതീശൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും ആവർത്തിച്ച് പറയുന്നത്. നവകേരള സദസ്സിന്ന് തിരുവനന്തപുരം ജില്ലയിലേക്ക് കാലുകുത്തുകയാണ്. ആ കാലുകുത്തുന്ന ആ സമയം മുതൽ യൂത്ത് കോൺഗ്രസ്സുകാർ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇത്ര ശക്തമാവുന്ന ഒരുപക്ഷെ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിശക്തമായി തന്നെയാണ് യൂത്ത് കോൺഗ്രസ് തലസ്ഥാന നഗരിയിൽ അക്രമം അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള സമരം അഴിച്ചുവിടുന്നത്. പോലീസുമായി പലതരത്തിലുള്ള ഉന്തും തള്ളും ഉണ്ടാകുന്നു. വനിതാ പ്രവർത്തകർക്ക് നേരെ പോലീസ് ആക്രമണം അഴിച്ചുവിടുന്നു. വനിതാ പ്രവർത്തകരുടെ വസ്ത്രം വലിച്ചു കീറുന്ന സാഹചര്യം വരെ ഉണ്ടായെങ്കിലും ഇപ്പോഴും സമരവീര്യം ചോരാതെ കൃത്യമായി അതിശക്തമായി യൂത്ത് കോൺഗ്രസ് സമരരംഗത്ത് തന്നെയുണ്ട്. പോലീസുമായി പലതരത്തിലുള്ള ഉന്തും തള്ളും ഉണ്ടായെങ്കിലും പോലീസ് പലതരത്തിൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ പോലീസിന് പോലും പിഴവുണ്ടാകുന്ന തരത്തിലാണ് യൂത്ത് കോൺഗ്രസിൻ്റെ മുന്നേറ്റം. ഇവരെ അഭിനന്ദിക്കാതെ വയ്യ എന്ന് പറയുന്നതിനൊപ്പം തന്നെ അക്രമം ഉണ്ടാകുന്നതും അപലപിക്കാതെയും വയ്യ. പക്ഷേ ഇന്നലെ വരെ SFI അല്ലെങ്കിൽ DYFI നടത്തിയ സമരം ജനാധിപത്യമാവുകയും യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ കോൺഗ്രസ് നടത്തുന്ന സമരം അത് ജനവിരുദ്ധമാവുകയും അല്ലെങ്കിൽ അതൊരു ഗുണ്ടായിസമായി മാറുന്ന അവസ്ഥ എന്താണെന്നാണ് ഇപ്പോഴും മനസ്സിലാകാതെ പോകുന്നത്. ഇന്നും നാളെയും മറ്റന്നാളുമായി നവകേരള സദസ്സ് തിരുവനന്തപുരം ജില്ലയിലേക്ക് കടക്കുകയാണ്. അതായത് തലസ്ഥാന നഗരത്തിൽ എത്തിച്ചേരുകയാണ്. തലസ്ഥാന നഗരത്തിൽ എത്തുന്ന സമയം മുതൽ യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത്രയും ഒരു പക്ഷേ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് ഏതാണ്ട് 50,000-ത്തോളം പേരെ ഉൾപ്പെടുത്തിയാണ് യൂത്ത് കോൺഗ്രസ് വലിയ തരത്തിലുള്ള സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഞങ്ങൾ പിണറായി വിജയന്റെ പാരമ്പര്യത്തിലുള്ളവരല്ല. ഒരു കടലാസ് പോലും ചുരുട്ടിയെറിയരുത് എന്ന് യൂത്ത് കോൺഗ്രസ് KSUക്കാരോട് പറഞ്ഞവരാണ് ഞങ്ങൾ. ഞാനത് മാറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മാർച്ചിൽ പങ്കെടുക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞല്ലോ, കൊല്ലത്ത് വെച്ച് ഞങ്ങൾ അഭിപ്രായം മാറ്റി. അടിച്ചാൽ തിരിച്ചടിക്കും, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. തിരിച്ചടിക്കണം, തിരിച്ചടിക്കണം, തിരിച്ചടിക്കും, ഒരു സംശയവും വേണ്ട.
ഇനി അങ്ങോട്ട് 2 ദിവസം തലസ്ഥാന നഗരത്തിൽ അതിശക്തമായ സമരം കാഴ്ചവെക്കും തന്നെയാണ്, അല്ലെങ്കിൽ അതിശക്തമായ സമരം നടത്തുമെന്ന് തന്നെയാണ് UDF ആവർത്തിച്ച് പറയുന്നതും അതിനൊപ്പം യൂത്ത് കോൺഗ്രസും ആവർത്തിച്ച് പറഞ്ഞ സാധനം. അതായത് ഇനി നടക്കാൻ പോകുന്ന ഓരോ സ്ഥലത്തും, നവകേരള സദസ്സ് നടക്കുന്ന ഓരോ ഇടത്തും യൂത്ത് കോൺഗ്രസിൻ്റെ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്നും അടിച്ചാൽ തിരിച്ചടിക്കുമെന്നും തന്നെയാണ് യൂത്ത് കോൺഗ്രസ് ആവർത്തിച്ച് പറഞ്ഞു വെക്കുന്നത്.